ആന്റണി രാജുവിനെതിരായ കോടതി വിധി സ്റ്റേ ചെയ്തില്ലെങ്കിൽ തിരുവനന്തപുരം നിയമസഭാ സീറ്റ് ഏറ്റെടുക്കാൻ സിപിഎമ്മിൽ ആലോചന. ആന്റണി രാജുവിന്റെ അപ്പീലടക്കം ഇനിയുള്ള കോടതി നടപടികളെല്ലാം വളരെ ഗൗരവത്തോടെയാണ് സിപിഎം കാണുന്നത്. സീറ്റ് ഏറ്റെടുത്താൽ നഗര തീരദേശ മേഖലകളിൽ സ്വീകാര്യനായ വ്യക്തിയെ സിപിഎമ്മിന് കണ്ടെത്തേണ്ടി വരും.
ഒരു സിനിമാ കഥ പോലെയാണ് മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരായ തൊണ്ടിമുതൽ കേസ്. 36 വർഷം മുമ്പ് നടന്ന സംഭവത്തിൽ പ്രതിയായ ഓസ്ട്രേലിയൻ പൗരനെ ആന്റണി രാജു രക്ഷപ്പെടുത്തി. എന്നാൽ ആ രക്ഷപ്പെടുത്തൽ ആന്റണി രാജുവിന് തന്നെ കുരുക്കായി മാറുന്നതാണ് ഇന്നലെ കണ്ടത്. 2 വർഷത്തിന് മുകളിൽ ശിക്ഷ വിധിച്ചു എന്നതാണ് ഈ കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. കാരണം സുപ്രീം കോടതി വിധി പ്രകാരം 2 വർഷത്തിന് മുകളിൽ ശിക്ഷ കിട്ടുന്ന ജനപ്രതിനിധികൾ അയോഗ്യരാക്കപ്പെടും. അതുകൊണ്ട് ആന്റണി രാജു ഇനി MLA അല്ല. വിധിപ്പകർപ്പ് നിയമസഭാ സെക്രട്ടറിയുടെ കയ്യിലെത്തിയാൽ അതിന്റെ തുടർ നടപടികൾ അവർ സ്വീകരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആന്റണി രാജുവിന് മത്സരിക്കണമെങ്കിൽ ഈ 3-4 മാസത്തിനുള്ളിൽ ശിക്ഷയും ശിക്ഷാവിധിയും മേൽക്കോടതി സ്റ്റേ ചെയ്യണം. വിധി സിപിഎമ്മിനും തലവേദനയായി. ആന്റണി രാജു അയോഗ്യത മാറ്റിയില്ലെങ്കിൽ സീറ്റ് ഏറ്റെടുക്കാനാണ് സിപിഎമ്മിനുള്ളിലെ ആലോചന. ജനാധിപത്യ കേരള കോൺഗ്രസിന് പഴയ ശക്തിയില്ലാത്തതുകൊണ്ട് സീറ്റിന് വേണ്ടി വാശി പിടിച്ചാലും നടക്കാൻ സാധ്യത കുറവാണ്. സിപിഎം സിറ്റിംഗ് സീറ്റ് ഏറ്റെടുത്താൽ നിലനിർത്തേണ്ട ബാധ്യതയുമുണ്ട്. നഗര തീരമേഖലകളിൽ സ്വാധീനമുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വരും. ക്ലൈനസ് റൊസാരിയോ, റസൽ, ലെനിൻ തുടങ്ങിയ പേരുകൾ പാർട്ടിയുടെ പരിഗണനയിലുണ്ട്. യുഡിഎഫും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. വർഷങ്ങളായി മുന്നണിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന സിഎംപിയിലെ CP ജോണിന് സീറ്റ് നൽകാമെന്ന് യുഡിഎഫിനുള്ളിൽ അഭിപ്രായമുണ്ട്. പ്രതിപക്ഷ നേതാവും സമാനമായ അഭിപ്രായക്കാരനാണെന്ന് വിവരം. എന്നാൽ VS Shivakumar ശബരിനാഥും സീറ്റിൽ കണ്ണുവച്ചിരിക്കുകയാണ്. നടൻ കൃഷ്ണകുമാർ, ശ്രീലേഖ IPS എന്നിവരാണ് BJPയുടെ പരിഗണനയിലുള്ളത്. MediaOne, Thiruvananthapuram.